വനംവകുപ്പിൽ ജാതി വിവേചനമെന്ന പരാതിയുമായി Ullada Mahasabha. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ നിയമിച്ച പട്ടികവർഗത്തിൽപ്പെട്ട ജീവനക്കാരെ പ്രത്യേക കോളത്തിൽ രേഖപ്പെടുത്തുന്നത് ജാതി വിവേചനമെന്നാണ് പരാതി. ഇതിൽ പരാതിയിൽ സംഭവത്തിൽ Kerala ഉള്ളാട മഹാസഭയാണ് ഗോത്രവർഗ കമ്മീഷൻ അടക്കമുള്ളവർക്ക് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും വലിയ വിമർശനം, വലിയ പരാതി തന്നെയാണ് ഉള്ളാട മഹാസഭയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. വനംവകുപ്പിൽ ജാതി വിവേചനമെന്ന പരാതി. വിശദാംശങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി? മറ്റ് വിശദാംശങ്ങൾ കൂടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ വനാശ്രിത വിഭാഗത്തിൽ നിന്ന് ഏകദേശം അഞ്ഞൂറോളം പേരെ ഈ വനം വകുപ്പിലേക്ക് ജോലിക്കെടുത്തിരുന്നു. അതായത് ബി എഫ് ഒ അതുപോലെ തന്നെ ഫോറസ്റ്റ് വാച്ചർ എന്നീ തസ്തികകളിലാണ് ഇവരെ ജോലിക്കായി എടുത്തിരുന്നത്. പി എസ് സി മുഖാന്തരമായിരുന്നു ഈ ഒരു റിക്രൂട്ട്മെന്റ് നടന്നിരുന്നത്. ഒരു special recruitment പ്രകാരമാണ് ഈ വിഭാഗത്തിൽ വനാശ്രിത വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ഈ ഒരു നിയമനം നടത്തിയിരുന്നത്. പ്രധാനമായും ഈ ജില്ല സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിലും ഈ ഒരു ഉദ്യോഗാർത്ഥികൾ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം രണ്ടു വർഷത്തോളമായി ഇവർ ജോലി ചെയ്ത് വരികയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഈ ഒരു ആരോപണം, അതായത് ഈ ഒരു ജാതി വിവേചനം ഇവർ ഈ വകുപ്പിൽ നേരിടുന്നുണ്ട് എന്നുള്ളൊരു ആരോപണത്തിലേക്ക് Ullada Mahasabha എത്തുന്നത് ഈ ഉദ്യോ ഈ ഉദ്യോഗസ്ഥർ നൽകിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മുഖാന്തരം എടുത്ത വിവരാവകാശ രേഖകൾ നമ്മൾ പുറത്തുവിടുന്നുണ്ട്. ഈ രേഖകൾ ഇടുക്കി ജില്ലയിലെ മൂന്നാർ ഡിവിഷന് കീഴിൽ വരുന്ന മച്ചിപ്ലാവ് ഉൾപ്പെടെ മച്ചിപ്ലാവ് അതുപോലെ തന്നെ പെട്ടിമുടി ഉൾപ്പെടെയുള്ള ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ നിന്നുള്ള വിവരങ്ങളാണ്. ഈ വിവരങ്ങൾ പ്രകാരം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ അതുപോലെ തന്നെ ഫോറസ്റ്റ് വാച്ചർ എന്നീ എന്നീ പേരുകൾ അത് ജനറൽ ഡയറിയിൽ രണ്ട് കോളത്തിലായാണ് എഴുതിയിരിക്കുന്നത്. അതായത് ബി എഫ് ഒ അതുപോലെ തന്നെ B F O S R, അതായത് special recruitment എന്നാണ് അതിന്റെ അർത്ഥം. അത്തരത്തിൽ ഫോറസ്റ്റ് വാച്ചർക്കും വാച്ചർമാർക്കും ഇത്തരത്തിലൊരു തിരിവ് ഉണ്ട്. ആ ഒരു തിരിവ് ഈ ഒരു special recruitment വഴി വന്ന വന ആശ്രിത വനാശ്രിത ആ വിഭാഗക്കാരെ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. അതൊരു ജാതി വിവേചനമാണ് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. ഉള്ളാട മഹാസഭയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. കൃത്യമായി അവർ ആ ഒരു രേഖകളെല്ലാം തന്നെ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത് ഈ വകുപ്പ് ഈ ഉദ്യോഗാർത്ഥികളെ, അതായത് ഈ വനാശ്രിത വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്നത് ബി എഫ് ഒ തസ്തികയിലാണ്. അതായത് ജനറൽ കാറ്റഗറിയിൽ വരുന്ന ബി എഫ് ഒ തസ്തികയിൽ പി എസ് സി നിയമനം നടത്തുന്ന ആളുകൾക്ക് തതുല്യമായ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും എല്ലാമാണ് നിലവിൽ ഈ special recruitment വഴി എത്തിയ ഉദ്യോഗസ്ഥർക്കും, അതായത് വനാശ്രിത വിഭാഗത്തിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥർക്കും ലഭിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു വേർതിരിവ് എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായും ഈ Ullada Mahasabha ചോദിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥർക്ക് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു വേർതിരിവ് ഈ ഉണ്ടാക്കുന്നത് ഉദ്യോഗസ്ഥർക്ക്, ഈ പറയുന്ന വനാശ്രിത വിഭാഗത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത് കൂടാതെ ഈ മറ്റ് മറ്റ് പല സ്ഥലങ്ങളിലും സമാനമായ വിവേചനം ഇവർ നേരിടുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണമാണ് പ്രധാനമായും Ullada Mahasabha മുമ്പോട്ട് വയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഗോത്ര വർഗ കമ്മീഷൻ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ മറുപടി പറയേണ്ടത് വനംവകുപ്പാണ്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഈ വനാശ്രിത വിഭാഗത്തിൽ നിന്ന് വന്ന ആളുകൾക്ക് ഇത്തരത്തിൽ special recruitment വഴി നട വന്ന ആളുകൾക്ക് ഈ ഒരു തിരിവ് വേർതിരിവ് നടത്തേണ്ടതായിട്ടുണ്ടോ, പ്രത്യേക കോളത്തിൽ ഇവരുടെ ലിസ്റ്റ് പ്രത്യേകമായി എഴുതേണ്ടതായിട്ടുണ്ടോ എന്ന തരത്തിലുള്ള ഏതെങ്കിലും ഉത്തരവുകൾ വനംവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യത്തിലൊരു വ്യക്തത വരുത്തേണ്ടതും അതിന് മറുപടി പറയേണ്ടതും വനംവകുപ്പാണ്. ഇത്തരത്തിൽ ജാതി വിവേചനം നേരിടുന്നുണ്ടെങ്കിൽ അത് കടുത്ത അനീതി തന്നെയാണെന്നത് പറയേണ്ടി വരും. ഇതിൽ കൃത്യമായ മറുപടി വനംവകുപ്പ് മന്ത്രി പറയണം എന്നുള്ളൊരു ആവശ്യമാണ് എന്തായാലും Ulladan Mahasabha മുമ്പോട്ട് വയ്ക്കുന്നത്.